ഇപ്പം നമുക്ക് ത്രീ ടയർ സിസ്റ്റം അല്ല, നമുക്കൊരു താഴെ തട്ടിലൊരു മറ്റൊരു ലെവൽ കൂടിയുണ്ട്. ഒരു പഞ്ചായത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രം, അതിന് താഴെ പണ്ട് നമുക്ക് സബ് സെൻറ്റർ ഉണ്ടായിരുന്നു, വല്ലപ്പോഴും തുറക്കും പൂട്ടിക്കിടക്കും, അങ്ങനെയായിരുന്നു. അത് നമ്മൾ ജനകീയാരോഗ്യ കേന്ദ്രങ്ങളായിട്ട് മാറ്റി. ഒരു അയ്യായിരം ആറായിരം പോപ്പുലേഷനുള്ളിടത്ത് ഒരു ജനകീയാരോഗ്യ കേന്ദ്രം. ആ ജനകീയാരോഗ്യ കേന്ദ്രത്തിൽ മൂന്ന് ആരോഗ്യ പ്രവർത്തകരുണ്ടാകും, എം എൽ എസ് പി ഉണ്ടാകും, ഒരു ജെ പി എച്ച് എൻ ഉണ്ടാകും, ഒരു ആശ ഉണ്ടാകും. ഒരു പതിനാല് ലാബ് ടെസ്റ്റൊക്കെ വരെ അവിടെ ചെയ്യാൻ കഴിയും. എൻ സി ഡി മെഡിസിൻസ് അവിടെ നിന്ന് കൊടുക്കും. അപ്പോൾ ഒരു അത്രയും പോപ്പുലേഷൻ, അവിടുത്തെ വയോജനങ്ങളുടെ വിഷ്യൂ ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യാം, ഗർഭിണികളുടെ കാര്യം. സ്ഥലമുള്ളിടത്താണെങ്കിൽ നമുക്കവിടെ ഒരു വയോജന ക്ലബ്ബ് ആകാം, ഇവരുടെ ഒന്നിച്ചു കൊണ്ടുവരാം, ഗർഭിണികൾക്കുള്ള ക്ലാസ്, യോഗ, ഇതൊക്കെ അങ്ങനെയാണ് അത് വിഭാവനം ചെയ്തിട്ടുള്ളത്. പക്ഷേ സ്ഥലമനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അത് വെരി ചെയ്യും. ഈ ജനകീയാരോഗ്യ കേന്ദ്രങ്ങളിൽ വരെ തന്നെ നമുക്ക് ഈ ക്യാൻസർ ഡിറ്റക്ഷൻ നമുക്ക് ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് ആരോഗ്യ പ്രവർത്തകരെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ക്യാൻസർ ഗ്രിഡ് രൂപീകരിച്ചു. അതായത് ക്യാൻസർ സസ്പെക്റ്റ് ചെയ്യുന്നു, നമ്മൾ എവിടെ പോയി പരിശോധിക്കും? അപ്പോൾ ഈ ക്യാൻസറിൻ്റെ സാമ്പിൾ എടുക്കാൻ കഴിയുന്ന ലാബുകൾ അതിനകത്ത് ഉൾപ്പെടുത്തി. അതിൽ പ്രൈവറ്റ് മേഖലയും കൂടെ ഉൾപ്പെടുത്തണം എന്നാണ് നമ്മൾ കാണുന്നത്. കാരണം അവർക്ക് അവിടെ പോകാൻ കഴിയുന്നവർക്ക് അവിടെയും പോകാം. അതിനുശേഷം ചികിത്സ എവിടെ എന്നുള്ള നിലയിൽ. അപ്പോൾ ആ നിലയിൽ ഒരു ക്യാൻസർ ചികിത്സാ രംഗത്തും അതിനകത്ത് കുറേ പ്രവർത്തനങ്ങളും കൂടെ ചെയ്ത് അതും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്യും.